Pampady വെള്ളൂർ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ തിരുവുത്സവ ചടങ്ങുകൾ സമാപനത്തിലേക്ക്. പള്ളിവേട്ട ദിനമായ ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് നടന്ന പ്രസാദമൂട്ടിൽ നിരവധി ഭക്തർ പങ്കെടുത്തു. ആറാം ഉത്സവ ദിനമായ തിങ്കളാഴ്ച ക്ഷേത്രത്തിലെ വിശേഷാൽ പൂജകൾക്ക് ശേഷം ക്ഷേത്രകലാപീഠം ജയപ്രകാശ് മാരാരും സംഘവും അവതരിപ്പിച്ച പഞ്ചവാദ്യം നവ്യാനുഭവമായി. തുടർന്ന് വെള്ളൂർ വിശ്വബ്രഹ്മം തിരുവാതിര സംഘത്തിന്റെ ഫ്യൂഷൻ തിരുവാതിരയും അരങ്ങേറി. തുടർന്ന് kottayam മെലഡി സ്റ്റാർസിന്റെ കരോക്കെ ഗാനമേളയും ഉണ്ടായിരുന്നു. പള്ളിവേട്ട ദിനമായ ഇന്ന് തിരുവരങ്ങിൽ kottayam നന്ദഗോവിന്ദം ഭജൻസിന്റെ സാന്ദ്രാനന്ദലയം ഭക്തിഗാനസുധയും ഉണ്ടായിരിക്കും. ബുധനാഴ്ചയാണ് തിരുവാറാട്ട്. News bureau, Pampady.